താങ്കളുടെ പേര് vanchiyoor p babu എന്നാണ്. മുമ്പ് മത്സരിച്ചിരുന്നപ്പോൾ പി വഞ്ചി vanchiyoor p babu എന്ന് തന്നെയാണ് മത്സരിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പേര് ഇവിടെ ശങ്കരൻകുട്ടി നായർ എന്ന് വെച്ചപ്പോൾ
എൻ്റെ യഥാർത്ഥ പേര് ശങ്കരൻകുട്ടി നായർ എന്നാണ്. ഇപ്പോൾ വളരെ ചെറുതിലെ എൻ്റെ അറിവാകുന്നതിന് മുമ്പാണ് ആയിരിക്കുമല്ലോ എനിക്ക് പേരിട്ടത്. വീട്ടിൽ ബാബു എന്നാണ്. പിന്നെ നാട്ടുകാരും ഇപ്പോൾ എല്ലാവരും ബാബു എന്ന് ആണ് എന്നെ വിളിക്കുന്നത്. പിന്നെ Vanchiyoor പൊതുപ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ പയ്യെ പയ്യെ vanchiyoor babu എന്നുള്ള നിലയ്ക്കായി. vanchiyoor babu എന്നേ അറിയാവൂ. ഈ പേര് ചിലപ്പം എൻ്റെ വീട്ടിലുള്ളവർ എന്നെ മറന്നു കാണും. ശങ്കരൻകുട്ടി നായർ എന്നുള്ള ശങ്കരൻകുട്ടി നായർ എന്നുള്ള പേര് വീട്ടുകാർ എന്നെ മറന്നു, മറ്റാർക്കും അറിയില്ല.
ശങ്കരൻകുട്ടി നായർ എന്നുള്ളത്.
ബാക്കി എല്ലാ സർട്ടിഫിക്കറ്റുകളിലും ശങ്കരൻകുട്ടി നായർ എന്നുള്ളതാണ്. ഞാനൊരിക്കലും election മത്സരിക്കുമെന്നൊന്നും ഒരു പ്രതീക്ഷയും എനിക്കില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ vanchiyoor babu എന്ന് എന്നെ പറഞ്ഞ് എല്ലായിടത്തും എഴുതിയിരുന്നു. അങ്ങനെ നോമിനേഷൻ കൊടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് ആ നോമിനേഷൻ ബ്രാക്കറ്റിൽ ഞാൻ ശങ്കരൻകുട്ടി നായർ എന്ന് കൂടി കൊടുത്തിരുന്നു. യഥാർത്ഥത്തിൽ അവർ ബാലറ്റിൽ vanchiyoor babu എന്ന് വലുതായിട്ടും ശങ്കരൻകുട്ടി നായർ ബ്രാക്കറ്റിലും കൊടുത്തിരുന്നു. ഇപ്രാവശ്യം ഞാൻ അതോടുകൂടി എൻ്റെ മത്സരം തീർന്നു. ഇനി ഞാൻ മത്സരിക്കില്ല എന്ന് തീ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഒരു കാരണവശാലും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർക്ക് മത്സരിക്കാൻ കഴിയില്ല. അഥവാ മത്സരിക്കേണ്ടി വന്നാൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞിട്ടേ മത്സരിക്കാൻ കഴിയുള്ളൂ. എനിക്ക് ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല. കാരണം എനിക്ക് എനിക്ക് ഒരു ആ ഉത്തരവാദിത്വം എനിക്ക് നിറവേറ്റി ഭംഗിയായി നിറവേറ്റണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ഞാൻ പാർട്ടിയോട് പറഞ്ഞു എന്നെ ഒഴിവാക്കണമെന്ന്. അവസാനം പാർട്ടി എത്തിച്ചേർന്നത് ഞാനിവിടെ മത്സരിക്കണം എന്ന നിലയ്ക്ക് എത്തിച്ചേർന്നപ്പോൾ പിന്നെ വേറൊന്നും നോക്കാനില്ല. പഴയ അതുപോലെ ഇനി അബദ്ധം പറ്റ പറ്റരുത് എന്ന് കരുതി ആദ്യമേ തന്നെ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ ഒരു കാരണവശാലും ബാബു എന്നുള്ള പേര് വയ്ക്കാൻ കഴിയില്ല. പിന്നെ ചെറുന്നൂർ ശശിധരൻ നായർ സാറാണെങ്കിൽ അദ്ദേഹം മരിച്ചും പോയി. election കമ്മീഷൻ വളരെ കർശന നിർദ്ദേശമാണ്. അപ്പോൾ ശങ്കരൻകുട്ടി നായർ എന്നുള്ള പേര് വയ്ക്കേണ്ടതായിട്ട് വന്നു. അടിയിൽ പിന്നെ അവരുടെ അടുത്ത് നിർബന്ധപൂർവ്വം അടിയിൽ vanchiyoor babu എന്നുള്ള ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് ശങ്കരൻകുട്ടി നായർ വന്നത്. അല്ലാതെ ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കൃത്യമായ കണക്കറിയാം. എത്ര എത്ര നായർ വിഭാഗമുണ്ട്, എത്ര മറ്റ് സമുദായക്കാരുണ്ട്, എത്ര ക്രിസ്ത്യനുണ്ട് എന്നുള്ള കൃത്യമായ കണക്ക് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാൻ പോയി നിന്ന ബാക്കിയുള്ളവരൊക്കെ എനിക്കെന്ത് ചെയ്യും? അങ്ങനെയല്ലല്ലോ. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ എൻ എസ് എസിൻ്റെ മെമ്പർമാരാണ്. രണ്ടുപേരും എൻ എസ് എസിൻ്റെ ഭാരവാഹികളാണ്. ഞാൻ എൻ എസ് എസിൻ്റെ ഭാരവാഹിയല്ല, എനിക്ക് അംഗത്വവും ഇല്ല എന്ന് പറഞ്ഞ് എൻ എസ് എസിലുള്ള എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളുമാണ്. മറ്റ് സമുദായത്തിൽപ്പെട്ടവരും ജാതിയിൽപ്പെട്ടവരും എല്ലാം എൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ചിന്ത പോലും പോയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.